ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിൽ തൊട്ട ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. നല്ലൊരു വീഡിയോ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ചില വൃത്തികെട്ട കൂതറകൾ സോഷ്യൽ മീഡിയയിലും ഫേസ്ബുക്ക്, യൂട്യൂബ് അതുപോലുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ ഇരുന്നുകൊണ്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞാലും ഈ നാട്ടിൽ ചോദിക്കാൻ ഒരു പട്ടികളും ഇല്ല എന്നുള്ളതാണ്. കാരണം ഇവർക്കൊക്കെ വലിയൊരു പ്രചോദനമായിരിക്കുകയാണ് ഇങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം ഇങ്ങനെ വർഗീയത പറഞ്ഞു നടക്കുക എന്നുള്ളത്. ഒരു സനാതന അമ്മായി അറിയാലോ അല്ലേ, ലക്ഷ്മി ചേച്ചി. ലക്ഷ്മി ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വരും, ഓരോ വെടി പൊട്ടിക്കും, അങ്ങ് പോകും. ഇതാണ് ലക്ഷ്മി ചേച്ചിയുടെ പതിവ്. ലക്ഷ്മി ചേച്ചി വലിയ പാണ്ഡിത്യമൊക്കെ ഉള്ള ലക്ഷ്മി ചേച്ചി എന്തായാലും ഒരു കാര്യം മനസ്സിലാക്കുക, ഈ രാജ്യസ്നേഹമൊക്കെ വിളമ്പി വരുമ്പോഴത്തേക്ക് ഈ RSSൻ്റെ ചരിത്രം കൂടെ ഒന്ന് പഠിക്കുക. നമ്മുടെ ത്രിവർണ്ണ പതാക, ദേശീയ പതാക, അത് അംഗീകരിക്കാത്ത പരമനാറികളാണ് ഈ RSS എന്നുള്ളൂടെ ചേച്ചി ഒന്ന് അംഗീകരിക്കണം. അപ്പോൾ എന്താണെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മുടെ മന്ത്രി പ്രസാദ്, കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് ഒരു പരിപാടിക്ക് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഭാരതാംബയുടെ പുതിയൊരു ഭാരതാംബയെ കൊണ്ട് അവതരിപ്പിച്ചു. അവിടെ ദേശീയ പതാകയ്ക്ക് പകരം ഈ കാവിക്കൊടിയാണ് കണ്ടത്.
ചേച്ചി മുസ്ലിം ആക്കി എല്ലാവരും കൂടി.
അപ്പോൾ അതുകൊണ്ട് മന്ത്രി ആ പരിപാടി ബഹിഷ്കരിച്ച് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഭാരതാംബയെ ഇങ്ങനെ അങ്ങോട്ട് പൊക്കിക്കൊണ്ട് നടക്കുന്നവരെന്തുകൊണ്ടാണ് നമ്മുടെ ദേശീയ പതാക, ത്രിവർണ്ണ പതാക അംഗീകരിക്കാത്തതുകൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. എന്താണെങ്കിലും ഇതുപോലുള്ള ചില വൃത്തികെട്ട ജന്മങ്ങൾ ഈ സമൂഹത്തിൽ ഇവിടുത്തെ ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രൈസ്തവനെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി നിരന്തരം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന അമ്മായി എന്തായാലും ചരിത്രങ്ങളൊക്കെ അമ്മായിക്ക് അറിയോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും അമ്മായി പുറകോട്ടൊന്ന് പോകണം, ചരിത്രങ്ങളൊക്കെ അമ്മായി ഒന്ന് പഠിക്കണം. പഠിച്ചിട്ട് വേണം അമ്മായി വന്നിരുന്നോണ്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ കോരകോരം പ്രസംഗിക്കാൻ. എന്തായാലും ഇന്ന് പെരുന്നാളാണ്. പെരുന്നാളായതുകൊണ്ട് ഇവിടെ മുസ്ലിം മതവിശ്വാസികൾക്ക് സ്കൂളുകളിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് തലങ്ങളിലോ ഒന്നും 10 ദിവസം 20 ദിവസം ഒന്നും ലീവില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ. പെരുന്നാൾ കഴിഞ്ഞാൽ പിറ്റേ ദിവസം വർക്കിംഗ് ഡേ ആണെന്നുണ്ടെങ്കിൽ അതിന് ജോലിക്ക് പോകണം. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ആരും ഒന്നും അങ്ങോട്ട് കഴുത്തി കൊടുക്കുന്നില്ല എന്നുള്ളത് നിങ്ങളങ്ങോട്ട് മനസ്സിലാക്കുക. കാരണം ഈ സനാതന അമ്മായിക്ക് നമ്മുടെ ഉസ്താദ് കൊടുക്കുന്ന ഒരു കിണ്ണം കാച്ചിയ മറുപടിയുണ്ട്. ആ മറുപടി നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക. കേട്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്താണ് നമ്മുടെ സനാതനി അമ്മായി പറയുന്നത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
പടച്ചോനെ, ലക്ഷ്മി ചേച്ചി മുസ്ലിം ആക്കി എല്ലാവരും കൂടി. എന്താ ലക്ഷ്മി ചേച്ചി തട്ടൊക്കെ ഇട്ടിരിക്കുന്നത്? എന്താ പ്രശ്നം? എന്താ ചേച്ചി പ്രശ്നം എന്ന് പറഞ്ഞേ?
ഒരു ഔദ്യോഗിക ചടങ്ങിനിടെ ഭാരതാംബയുടെ ചിത്രം കണ്ടിട്ട് പിണങ്ങിപ്പോയ മതേതര മന്ത്രിയോടാണ്.
ഓ,
ഭാരതാംബയുടെ തലയിൽ ഇതുപോലെ ഒരു തുണി ഉണ്ടായിരുന്നെങ്കിൽ പിണങ്ങിപ്പോകുമായിരുന്നു. പിണങ്ങിപ്പോയ മതേതര മന്ത്രിയുടെ പേര് പി പ്രസാദ്.
അപ്പൊ അതാണ് കാര്യം. നമ്മുടെ മന്ത്രി പ്രസാദില്ലേ, പുതിയ ഭാരതാംബയെ ബഹുമാനിച്ചില്ല. അതിനോടുള്ള വിയോജിപ്പാണ് ഈ രേഖപ്പെടുത്തിയത്. ഭാരതാംബയുടെ തലയിൽ തട്ടമുണ്ടായിരുന്നു എങ്കിൽ മതേതര കേരളത്തിൽ ബഹുമാനപ്പെട്ട പ്രസാദ് അവഗണിക്കില്ലായിരുന്നു എന്നാണ് ലക്ഷ്മി ചേച്ചി പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക. അതായത് തട്ടം തലയിലുണ്ടെങ്കിൽ ഭാരതാംബയെന്നല്ല, കേരളത്തിൽ മതേതര കേരളം എല്ലാ നിലക്കും അവരെ പരിഗണിക്കുമെന്നാണ്. ലക്ഷ്മി ചേച്ചിയെ തട്ടവിട്ടവർക്ക് വേണ്ടി മാത്രമാണ് ഇവിടുത്തെ സംവിധാനവും പരിഗണനയെന്ന് കുറേ നാളുകൊണ്ട് പറയുന്നുണ്ടല്ലോ. ഒരു ഉദാഹരണം ചോദിച്ചോട്ടെ, മറുപടി തരുമല്ലേ? നാളെ തട്ടയിട്ടവരുടെ ബലിപെരുന്നാളാണ്. നാളെ ആകെപ്പാടെ സ്കൂളിന് അവധി കൊടുത്ത് ഒരീസം മാത്രമാണ്. ഞങ്ങളുടെ കുട്ടികൾ തിങ്കളാഴ്ച വീണ്ടും സ്കൂളിലേക്ക് പോകണം. ബാക്കി എല്ലാ ആഘോഷങ്ങൾക്കും 10 ദിവസം അവധിയുണ്ട്. അതുകൂടാതെ മണ്ണാറശാല, ആറ്റുകാൽ പൊങ്കാല, ഇതിനെല്ലാം എല്ലാവർക്കും അവധിയുണ്ട്. ഒക്കെ സന്തോഷം, ഒക്കെ നടന്നോട്ടെ, നമ്മുടെ കേരളത്തിൻ്റെ ആഘോഷങ്ങളല്ലേ. ഒരു 2 ദിവസം തട്ടവും തൊപ്പിയും ധരിച്ചവർക്ക് അവധി കൊടുക്കായിരുന്നല്ലോ, തന്നില്ലല്ലോ. നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് വിഷമമില്ല കേട്ടോ, സന്തോഷത്തെ പോയാൽ മതി. കുളം കലക്കരുത്. എല്ലാം എല്ലാം തട്ടവിട്ടവർക്കാണ് പരിഗണന. മതേതര കേരളത്തിൽ തട്ടവിട്ടവർക്കും തൊപ്പി വെച്ചവർക്കും മാത്രമാണ് പരിഗണന എന്ന് പറയുന്നത്. വിഷം കലക്കരുത്. നോക്കൂ, 1957 ഒന്നാമത്തെ മുഖ്യമന്ത്രിയായ EMS നമ്പൂതിരിപ്പാടിൽ തുടങ്ങി 2025 ആകുമ്പോഴത്തേക്കും 12ാമത്തെയും 13ാമത്തെ മുഖ്യമന്ത്രിയായി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുമ്പം ആകപ്പാടെ ഈ തട്ടവും തൊപ്പിയും ധരിച്ചവരിൽ നിന്ന് പ്രതിനിധിയായിട്ട് 1979 ഒരേ ഒരു മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട CH Muhammad Koya മാത്രമാണ്. അതായത് ഏതാനും മാസങ്ങൾ മാത്രം. എന്നിട്ടും ഈ മതേതര കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ഇവിടെ തൊപ്പിയിട്ടവർക്കും തട്ടമിട്ടവർക്കും മാത്രമാണ് പരിഗണന എന്ന് പറയുമ്പം കേരളത്തിലെ DGPമാരുടെയൊക്കെ എണ്ണം എടുത്ത് നോക്കി എത്ര പേര് മുസ്ലിങ്ങളുണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സ്റ്റാഫിൽ എത്ര ഉണ്ടായിരുന്നു ഒക്കെ നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതിൻ്റെ കണക്കെടുത്ത് നോക്ക്. ഒക്കെ വെറുതെ പറയാണ് ചേച്ചിയെ, കള്ളം പറയാണ്. എന്തായിരുന്നാലും സങ്കടമൊന്നുമില്ല, ചെറിയൊരു ഭസ്മം, ഞങ്ങൾക്കതിൽ സങ്കടമൊന്നുമില്ല. എല്ലാവരും സന്തോഷത്തെ ആഘോഷിച്ചോട്ടെ. പക്ഷേ നാട്ടിൽ നടക്കുന്ന എല്ലാ പ്രസവ കേസിനും ഞങ്ങളെ പ്രതിയാക്കല്ലേ പ്ലീസ്, കുഴപ്പമുണ്ടാക്കല്ലേ, വെറുതെ വിഷം കലക്കല്ലേ ചേച്ചി. നാളെ പെരുന്നാളാണ്, ബലിപെരുന്നാൾ ആശംസകൾ.
അപ്പൊ ഇതാണ് നമ്മുടെ സനാതന ധർമ്മിണിയായിട്ടുള്ള ലക്ഷ്മി ചേച്ചി. ലക്ഷ്മി ചേച്ചി ഒരുപാട് വിഷയങ്ങളിലൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ള ആളാണ്. അപ്പം വെറുതെ ഇരിക്കുന്ന പൊത്തിൽ കൊണ്ടുവന്ന് കൈയിട്ടിട്ട് കടി മേടിക്കുന്ന പരിപാടിയാണ് ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ കുറെ കാലമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇവിടെ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് ഒരു ഉണ്ടേ ഒലത്തി കൊടുക്കുന്നില്ല എന്നുള്ളത് ബുദ്ധിയും വിവേകവും വിവരവും ഉള്ളവനിക്കെല്ലാം അറിയാം. എന്തായാലും സനാതനി അമ്മായി ഈ ഉസ്താദിനുള്ള മറുപടി കൊടുക്കുകയോ ഇല്ല എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ 2-3 വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇസ്ലാം മത വിശ്വാസികളുടെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പെരുന്നാളാണ് ബലിപെരുന്നാൾ. ബലിപെരുന്നാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗത്തിനെ ബലി കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ആ ബലി കൊടുക്കുന്ന ആയി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു വലിയൊരു ആശങ്കയിലാണ്. കാരണം വടക്കേന്ത്യയിലോട്ടൊക്കെ കേരളത്തിലൊരു പുല്ലും നടക്കത്തില്ല. കാരണം ഇവന്മാരൊന്നും അഴിഞ്ഞാട്ടമൊന്നും ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ആൾക്കാർ നിറവേറ്റി കൊടുക്കത്തില്ല. പക്ഷേ വടക്കേന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ, UP പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ മുസ്ലിങ്ങൾ വളരെ ഭയത്തോടുകൂടിയും ഭീതിയോടുകൂടിയും കഴിയുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഇന്നൊരു പെരുന്നാളായിട്ട് പോലും അവർക്കൊന്നും നല്ല രീതിയിൽ ഒരു മാംസം കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ അത്രയും ഭയാനകമായ രീതിയിലാണ് നമ്മുടെ രാജ്യം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. BJPയുടെയും പല സംഘപരിവാറിന്റെയും നേതാക്കന്മാരൊക്കെ വന്നിട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ വർഗീയതയും വിദ്വേഷവും വിളമ്പുന്നുണ്ട്. കാരണം നിങ്ങൾ ബലിയെറുക്കാൻ പാടില്ല, അറുക്കുന്നത് മറ്റേ കേക്കിനെ ആടിന്റെ രൂപത്തിലുണ്ടാക്കിയിട്ട് അതിനെ കട്ട് ചെയ്ത് ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ പല അമ്പലങ്ങളിലും പല ക്ഷേത്രങ്ങളിലും അവരുടെ വിശ്വാസപ്രകാരം ആചാരപ്രകാരം പച്ചയ്ക്ക് ജീവനോടെ മൃഗങ്ങളെ കടിച്ച് വലിച്ച് ചോര കുടിക്കുകയും അതിന്റെ തൊലി പച്ച കുരിക്കുന്ന ഒരുപാട് വീഡിയോകൾ ഇന്നും സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. പക്ഷെ നമുക്കത്ര ഇതുപോലെ നാഴികയ്ക്ക് 40 വട്ടം ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് വർഗീയത എന്ന് പറയുന്ന സാധനം പറയാനല്ലാതെ യവറ്റകളുടെ വായിൽ വേറൊന്നും വരുത്തില്ല എന്നുള്ളതാണ്. എന്തായാലും നല്ലൊരു ദിവസമായിട്ട് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ചല്ല. പക്ഷേ ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ഇതുപോലെ വർഗീയത പറത്താനും ഇങ്ങനെ നാഴികയ്ക്ക് 40 വട്ടം തെമ്മാടിത്തരം പറഞ്ഞു വരുമ്പോഴത്തേക്ക് അതിനൊക്കെ ഒരു മറുപടി കൊടുക്കാതെ പോകാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമൻറ്റുകൾ അറിയിക്കുക. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും, എൻ്റെ ചാനൽ കാണുന്നവർക്കും കാണാത്തവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാം ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ബലി പെരുന്നാൾ ആശംസകൾ നേരുന്നു. നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ, നല്ലൊരു വർഷം ഉണ്ടാകട്ടെ. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. നിങ്ങളുടെ കൂടെ ദൈവം ഉണ്ടാവും. അപ്പം വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.